പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാരൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരുവാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ദൈവം നമ്മളെ എല്ലാവരെയും സ്നേഹിക്കുന്നു. കർത്താവ് നമ്മളെ സ്നേഹിക്കുന്നു എന്നുള്ളത് തന്നെ എത്ര അനുഗ്രഹീതകരം. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വചനഭാഗം റോമ 3:20. നിയമം അനുഷ്ഠിക്കുന്നതുകൊണ്ട് ഒരുവനും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നുവെന്നേയുള്ളൂ. വെറുതെ നിയമം മാത്രം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഒരുവനും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നുവെന്നേയുള്ളൂ. ഇന്നത്തെ കാലഘട്ടത്തിൽ സഭയ്ക്കുള്ളിൽ പോലും ഈ പാരമ്പര്യവും നിയമങ്ങളും കാനൂൻ നിയമവും മറ്റേ നിയമവും മറിച്ച് നിയമവുമൊക്കെ ഇതിനെക്കുറിച്ച് അറിവില്ലാത്തവർ പോലും ആധികാരികമായി സംസാരിച്ച് തമ്മിൽ തമ്മിൽ കയർക്കുന്ന ഈ കാലഘട്ടത്തിൽ എത്ര അനുയോജ്യമായ വചനമാണിത്. നിയമം അനുഷ്ഠിക്കുന്നത് കൊണ്ട് മാത്രം ഒരുവനും അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടുകയില്ല. നമുക്ക് ദിവസവും അനുദിനം വിശുദ്ധ ബലിയിലൊക്കെ പങ്കെടുക്കാം, എല്ലാ പെരുന്നാളുകൾക്കും പോകാം, എല്ലാ കുരിശിൻ്റെ വഴികളിലൊക്കെ പങ്കെടുക്കാം, മുടക്കം കൂടാതെ ഇതെല്ലാം ചെയ്യാം. എന്നിരുന്നാലും നമ്മൾ അവിടുത്തെ സന്നിധിയിൽ നീതീകരിക്കപ്പെടാതിരിക്കുവാനുള്ള സാധ്യത ഉണ്ട്. മനുഷ്യർ നീതീകരിക്കപ്പെടുന്നത് ക്രിസ്തുവിൻ്റെ കൃപയാലാണ്. വെറുതെ നിയമം പാലിച്ചതുകൊണ്ട് മാത്രം ഒരുത്തനും കർത്താവിൻ്റെ മുമ്പിൽ നീതീകരിക്കപ്പെടുകയില്ല. വീണ്ടും പറയുന്നു, നിയമം വഴി പാപത്തെക്കുറിച്ച് ബോധമുണ്ടാകുന്നുവെന്നേയുള്ളൂ. അപ്പോൾ നിയമം അനുഷ്ഠിക്കുന്നത് കൊണ്ട് ഒരുത്തനും നീതീകരിക്കപ്പെടുകയില്ല. ഫോർ എക്സാമ്പിൾ, നിയമം പറയുന്നു നമ്മൾ വേറൊരുത്തനെ കൊല്ലരുത്. പക്ഷെ കർത്താവ് പറയുന്നു, നീ ഒരുത്തനെക്കുറിച്ച് ദൂഷണം പറയുമ്പോൾ തന്നെ നീ അവനെ കൊലപാതകം, അവനെ ഒരളവിനെ നീ അവനെ കൊന്നു കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ നിയമം പറയുന്നു നിങ്ങൾ വ്യഭിചാരം ചെയ്യരുത്. പക്ഷെ കർത്താവ് പറയുന്നു, ഒരു സ്ത്രീയെ അല്ലെങ്കിൽ ഒരു പുരുഷനെ തെറ്റായ ഒരു കാമവികാരത്തോടുകൂടെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നീ നിന്റെ മനസ്സിൽ വ്യഭിചാരം ചെയ്തു കഴിഞ്ഞു. അപ്പോൾ വ്യഭിചാരം ചെയ്യാതെയൊക്കെ നമുക്ക് ജീവിക്കാൻ സാധിക്കും. പക്ഷേ കണ്ണിൻ്റെ ദുരാശ നമ്മളിൽ നിന്ന് പോയിട്ടില്ലെങ്കിൽ നമ്മൾ കർത്താവിൻ്റെ മുമ്പിൽ നീതീകരിക്കപ്പെടുകയില്ല. വീണ്ടും വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 14-ാം അധ്യായം 23 മുതലുള്ള വാക്യങ്ങൾ. യേശു പ്രതിവചിച്ചു, എന്നെ സ്നേഹിക്കുന്നവൻ എൻ്റെ വചനം പാലിക്കും. അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. അപ്പോൾ കർത്താവിനെ സ്നേഹിക്കുന്നവൻ കർത്താവിൻ്റെ വചനം വെറുതെ വായിക്കുക മാത്രമല്ല, അതനുസരിച്ച് ജീവിതത്തെ ക്രമപ്പെടുത്തും. അപ്പോൾ ആത്മാർത്ഥമായി കർത്താവിൻ്റെ വചനങ്ങളനുസരിച്ച് ഒരുത്തൻ ജീവിക്കാൻ തുടങ്ങുമ്പോൾ അപ്പോൾ എൻ്റെ പിതാവ് അവനെ സ്നേഹിക്കുകയും പിതാവും പുത്രനും ഞങ്ങൾ അവൻ്റെ അടുത്ത് വന്ന് അവനിൽ വാസമുറപ്പിക്കുകയും ചെയ്യും. എന്നെ സ്നേഹിക്കാത്തവനോ എൻ്റെ വചനങ്ങൾ പാലിക്കുന്നില്ല. അപ്പോൾ കർത്താവ് നമ്മളിൽ വന്ന് വാസമുറപ്പിക്കും. പരിശുദ്ധാരൂപിയാൽ നമ്മൾ നിറയും. വചനാധിഷ്ഠിതമായി നമ്മൾ ജീവിക്കാൻ തുടങ്ങുമ്പോൾ നമ്മൾ പരിശുദ്ധാത്മാവ് നമ്മളിൽ വന്ന് നിറയുകയും നമ്മൾ പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെടുന്ന ഒരു അനുഭവം നമുക്ക് സംജാതമാവുകയും ചെയ്യും.
വീണ്ടും ഗലാത്യക്കാർക്ക് എഴുതിയ ലേഖനം 5-ാം അധ്യായം 18-ാം വാക്യം മുതൽ, ആത്മാവ് നിങ്ങളെ നയിക്കുന്നെങ്കിൽ നിങ്ങൾ നിയമത്തിനു കീഴിലല്ല. ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ എല്ലാവർക്കും അറിയാം. അവ വ്യഭിചാരം, അശുദ്ധി, ദുർവൃത്തി, വിഗ്രഹാരാധന, ആഭിചാരം, ശത്രുത, കലഹം, അസൂയ, കോപം, മാത്സര്യം, ഭിന്നത, വിഭാഗീയ ചിന്ത, വിദ്വേഷം, മദ്യപാനം, മധുരോത്സവം ഇവയും ഈ ദൃശ്യമായ മറ്റ് പ്രവൃത്തികളുമാണ്. ഇത്തരം പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർ ദൈവരാജ്യം അവകാശപ്പെടുത്തുകയില്ലെന്ന് മുമ്പ് ഞാൻ നിങ്ങൾക്ക് നൽകിയ താക്കീത് ഇപ്പോഴും ആവർത്തിക്കുന്നു. എന്നാൽ ആത്മാവിൻ്റെ ഫലങ്ങൾ സ്നേഹം, ആനന്ദം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, ആത്മസംയമനം ഇവയാണ്. ഇവയ്ക്കെതിരായി ഒരു നിയമവുമില്ല. അപ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ വചനാധിഷ്ഠിതമായി ജീവിച്ചു തുടങ്ങുമ്പോൾ പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നിറയും, പരിശുദ്ധാത്മാവിനാൽ നമ്മൾ നയിക്കപ്പെടും. അപ്പോൾ ഈ ലോകത്തിൻ്റെ ജഡത്തിൻ്റെ വ്യാപാരങ്ങൾ നിന്നെല്ലാം നമ്മൾക്ക് മോചനം ലഭിക്കും. അതേസമയം നമ്മൾ പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങളാൽ നിറയും, നമ്മൾ സ്നേഹത്താൽ നിറയും, നമ്മൾ ആനന്ദത്താൽ നിറയും, നമുക്ക് സമാധാനമുണ്ടാകും, നമുക്ക് അതിയായ ക്ഷമയോടെ ജീവിക്കുവാൻ സാധിക്കും. ദയ എന്ന വികാരം നമ്മളെ നയിക്കും, നമ്മൾ നന്മ ചെയ്യും, നമ്മൾ ക്രിസ്തുവിനോടും മറ്റുള്ളവരോടും നമ്മൾ വിശ്വസ്തത പാലിക്കും, വളരെ സൗമ്യതയുള്ളവരായി തീരും. നമുക്ക് ആത്മസംയമനം പാലിക്കുവാനായി സാധിക്കും. ഒന്നും അമിതമായി ചെയ്യുകയോ ആഗ്രഹിക്കാതെയോ പ്രവർത്തിക്കാതെ നമ്മൾ ആത്മസംയമനം പാലിക്കാൻ നമ്മൾ പഠിക്കും. അപ്പോൾ ഒരു യഥാർത്ഥ ക്രിസ്തുവനിയായി ആത്മീയതയിൽ വളർന്നില്ലെങ്കിൽ ഈ വെറുതെ ഈ നിയമങ്ങൾ പാലിച്ച് നടന്നതുകൊണ്ട് ഒരു കാര്യവുമില്ല.
നമ്മൾ ക്രിസ്തുവിൻ്റെ വചനങ്ങൾ പഠിക്കുകയും പരിശുദ്ധാത്മാവിനാൽ നിറയുകയും പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ നമ്മൾ കൈവരിക്കുകയും അവ നമ്മുടെ ജീവിതത്തെ കൂടുതൽ പ്രകാശപൂരിതമാക്കുകയും അപ്രകാരം നമ്മൾ ക്രിസ്തുവിൻ്റെ പടയാളികളായി ഈ ഭൂമിയിൽ ക്രിസ്തുവിൻ്റെ സന്ദേശം നമ്മളെ കാണുന്നവർക്കെല്ലാം മനസ്സിലാവുകയും ആവശ്യമുള്ളപ്പോൾ മാത്രം നമ്മൾ വാക്കുകൾ ഉപയോഗിക്കുകയും അപ്രകാരം പാപത്തിൽ വസിക്കുന്നവർക്ക്, ഈ ലോകത്തിൻ്റെ ജഡിക മോഹങ്ങൾക്ക് അടിമപ്പെട്ടവർക്ക് ഒരു രക്ഷയുടെ പാത, ഒരു സമാധാനത്തിലേക്കുള്ള പാത, ഒരു യഥാർത്ഥ ആനന്ദത്തിലേക്കുള്ള പാത ക്രിസ്തുവിലൂടെ നമുക്ക് കാണിച്ചു കൊടുക്കുവാനും സാധിക്കും. നമ്മൾ നയിക്കപ്പെട്ട പാത മറ്റുള്ളവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കുക എന്നുള്ളതാണ് ഓരോ ക്രിസ്തു അനുയായിയുടെയും ദൗത്യം. ഈ ഒരു കൃപയിലേക്ക് ദൈവം നമ്മെ എല്ലാവരെയും വിളിക്കുന്നു. കർത്താവിൻ്റെ കൃപ, യേശു കർത്താവെ, അങ്ങയുടെ കൃപയാൽ ഞങ്ങളെ നയിക്കണമേ. പരിശുദ്ധാത്മാവിന് നൽകി ഞങ്ങളെ ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ ഞങ്ങളുടെ മേൽ വർഷിക്കണമേ. വളരെ ബോൾഡായിട്ട് യാതൊരു ഭയവും ജാള്യതയും ഒന്നും കൂടാതെ അങ്ങയെ മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് നൽകി അനുഗ്രഹിക്കണമേ. അങ്ങയുടെ വചനത്തെ മുറുകെ പിടിച്ചുകൊണ്ട് സന്തോഷത്തോടെ ജീവിക്കുവാനുള്ള കൃപ ഞങ്ങൾക്കെല്ലാവർക്കും നൽകി അനുഗ്രഹിക്കണമേ. ആമേൻ. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ ദൈവം നമ്മളെല്ലാവരെയും സ്നേഹിക്കുന്നു എന്ന കാര്യവും നമ്മൾ എപ്പോഴും ഓർത്തുകൊണ്ടേ ഇരിക്കണം. ഈ ലോകം മുഴുവൻ നമ്മൾ വെറുത്താലും നമ്മുടെ abba pithaavu നമ്മളെ സ്നേഹിക്കുന്നു. യേശു കർത്താവേ നന്ദി. യേശു കർത്താവേ സ്തോത്രം. Hallelujah, hallelujah, hallelujah. Amen. God bless you. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.